വൈശാലി ഭാഗം ഇരുപത്. മുറിയിലേക്ക് കയറി നന്നായൊന്ന് കുളിച്ച് ഫ്രഷായതിനു ശേഷം ഫോൺ എടുത്ത് വൈശാലിക്കൊരു ഗുഡ് നൈറ്റ് അയച്ച് അവൻ കട്ടിലിലേക്ക് കിടന്നു. കിടന്നത് മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ക്ഷീണം കാരണം വേഗം തന്നെ അവൻ ഉറങ്ങിപ്പോയിരുന്നു. വൈശാലിയും അങ്ങനെ തന്നെയായിരുന്നു. വന്നപ്പോൾ തന്നെ അവൾക്ക് നല്ല രീതിയിൽ ക്ഷീണം തോന്നി. വേഗം തന്നെ കുളിച്ച് അടുക്കളയിൽ കുറച്ച് ജോലിയൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതെല്ലാം തീർത്തതിന് ശേഷം വന്ന് കിടക്കാൻ നേരമാണ് ഫോൺ എടുത്ത് നോക്കിയത്. അപ്പോഴാണ് അതിൽ വിഷ്ണുവിൻ്റെ മെസ്സേജ് കണ്ടത്. തിരിച്ച് റിപ്ലൈ അയച്ചപ്പോൾ അതിന് ഒരു ടിക്ക് വീണപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി വിഷ്ണു ഉറങ്ങിക്കാണുമെന്ന്. ഫോൺ മാറ്റിവെച്ച് അവളും കിടന്നുറങ്ങി. രാവിലെ വിഷ്ണു അലാറം അടിക്കുന്ന ശബ്ദം കേട്ടാണ് ഉണർന്നത്. കുളിച്ചൊക്കെ കഴിഞ്ഞ് താഴേക്ക് വരുമ്പോൾ മുത്തശ്ശി പതിവ് ചായ എടുത്ത് മേശമേൽ വെച്ചിട്ടുണ്ട്. അതെടുത്ത് കുടിച്ച് അവൻ അടുക്കളയിലേക്ക് നടന്നു. അവിടെ മുത്തശ്ശിയുണ്ട്. കൂടെ മുത്തശ്ശിയെ സഹായിച്ചുകൊണ്ട് മാളവികയും നിൽക്കുന്നുണ്ട്. വിഷ്ണു അടുക്കളയിലേക്ക് നടന്നു. ഇന്നെന്താണ് സ്പെഷ്യല്? വിഷ്ണു ചോദിച്ചതും അവളും മുത്തശ്ശിയും ഒരുപോലെ തിരിഞ്ഞു നോക്കി. പുട്ടും മുട്ടക്കറിയും, മുത്തശ്ശി പറഞ്ഞുകൊണ്ട് വീണ്ടും ജോലിയിലേക്ക് തിരിഞ്ഞു. മാളു എന്താ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നത്? എവിടെയോ പോകാനെന്ന രീതിയിൽ ഒരുങ്ങി നിൽക്കുന്ന മാളവികയെ നോക്കി വിഷ്ണു ചോദിച്ചു. അറിയാൻ വലിയ താല്പര്യമുണ്ടായിട്ടൊന്നുമല്ല, എങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ടേ എന്ന രീതിയിൽ അവളോട് ചോദിച്ചതാണ്. ഞാനിന്ന് പോകും വിശ്വേട്ടാ, ഇന്നുകൂടെ ഹോസ്പിറ്റലിൽ ലീവുള്ളൂ, നാളെ ഹോസ്പിറ്റലിൽ തിരികെ കയറണം. ചോദിക്കാൻ കാത്തിരുന്നത് പോലെ മാളവിക വേഗം അവനോട് പറഞ്ഞു. ഡ്രസ്സൊക്കെ മാറി വിഷ്ണു ഇറങ്ങാൻ നേരം മാളവികയും വരുന്നു എന്ന് പറഞ്ഞു. വിഷ്ണു എതിർത്തില്ല. അവളോട് തനിച്ചൊന്ന് സംസാരിക്കണം എന്ന് കരുതിയതാണ്. അതിപ്പോ ആണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്നാണ് വിഷ്ണു ചിന്തിച്ചത്. കാറിൽ പോവുകയാണ് വിഷ്ണുവും മാളവികയും. ഇടയ്ക്കിടയ്ക്ക് തന്നെ നോക്കുന്ന മാളവികയെ വിഷ്ണു ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും അവനൊന്നും സംസാരിക്കാൻ നിന്നില്ല. കുറച്ചു കഴിഞ്ഞപ്പോ അവൻ ചോദിച്ചു, മാളുവിന് എന്നോടെന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? തന്നിലേക്ക് പാറി വീഴുന്ന അവളുടെ നോട്ടങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് വിഷ്ണു ചോദിച്ചു. മാളവികയെ നോക്കുമ്പോൾ അവളുടെ മുഖത്ത് ഒരു പതർച്ച, കള്ളം പിടിക്കപ്പെട്ട കുട്ടിയുടെ മുഖഭാവം. എന്ത്? എനിക്കൊന്നും പറയാനില്ല വിച്ചുവേട്ടാ. ഉള്ളിലെ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് മാളവിക അവനോട് പറഞ്ഞു. ഓക്കെ, തനിക്ക് എന്നോടൊന്നും പറയാനില്ലെങ്കിൽ ശരി, എങ്കിലും എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. മുഖവരയൊന്നും കൂടാതെ വിഷ്ണു പറഞ്ഞു. സംശയത്തോടെ തന്നെ നോക്കുന്ന മാളവികയെ വിഷ്ണു കണ്ടില്ലെന്ന് നടിച്ചു. വണ്ടി അധികം ആളുകളൊന്നും ഇല്ലാത്ത സ്ഥലത്തായി വിഷ്ണു പാർക്ക് ചെയ്ത് നിർത്തി. വണ്ടി നിർത്തിയത് കണ്ടതും മാളവിക വിഷ്ണുവിനെ തന്നെ നോക്കി. അവളുടെ മുഖത്ത് വിഷ്ണു എന്താണ് തന്നോട് പറയാൻ പോകുന്നത് എന്നറിയാനുള്ളൊരു തരം ആകാംക്ഷയാണെന്ന് വിഷ്ണു മനസ്സിലാക്കി. താനെന്താ വിവാഹം കഴിക്കാൻ സമ്മതിക്കാത്തത്? സംസാരത്തിനൊരു തുടക്കം കുറിക്കലോ മുഖവരയോ ഒന്നുമില്ലാതെ വിഷ്ണു ആദ്യം തന്നെ എടുത്തടിച്ചതുപോലെ അവളോട് അതാണ് ചോദിച്ചത്. മറ്റെന്തോ അവൻ പറയാൻ ഉദ്ദേശിക്കുന്നു എന്ന് കരുതിയിരുന്ന മാളവികയുടെ മുഖം അത് കേട്ടതും അടിയേറ്റതുപോലെ വിളറിപ്പോയി എന്ന് പറയാം. ഞാൻ കുറച്ചുകൂടി കഴിയട്ടെ എന്ന് കരുതി വിച്ചുവേട്ടാ, അല്ലാതെ എന്നെയും എൻ്റെ സ്വത്തും കണ്ടിട്ടല്ല. അവളുടെ മറുപടി കേട്ടതും ഗൗരവത്തിൽ തന്നെ വിഷ്ണു തിരികെ ചോദിച്ചു. വിഷ്ണുവിന്റെ ആ ചോദ്യത്തിൽ മാളവിക ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. കൂടുതൽ അഭിനയിക്കേണ്ട മാളു, നിന്നെയും നിന്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ എനിക്ക് കാണാപ്പാടാണ്. ഒന്നുമില്ലെങ്കിലും കുറച്ചു വർഷമെങ്കിൽ കുറച്ചു വർഷം നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ളൊരു പരിചയം എനിക്കുണ്ടല്ലോ. വിഷ്ണുവിന്റെ ശബ്ദത്തിൽ പരിഹാസവും പുച്ഛവും ഒരുപോലെ കലർന്നിരുന്നു. മാളവിക അവനെ നോക്കിയിരുന്നതല്ലാതെ തിരിച്ചൊന്നും പറഞ്ഞില്ല.
എനിക്ക് എനിക്ക് വിച്ചുവേട്ടനെ ഇഷ്ടമാണ്. Stop this nonsense Malavika. നിനക്ക് എന്നോട് ഇഷ്ടമെന്നല്ല ഒരു ചുക്കും ഇല്ലെന്ന് നിന്നേക്കാൾ നന്നായിട്ട് എനിക്ക് തന്നെ അറിയാം. അത് പറഞ്ഞപ്പോൾ വിഷ്ണുവിൻ്റെ ശബ്ദമൊന്നുയർന്നു. എപ്പോഴും ശാന്തമായി സംസാരിക്കുന്നവൻ്റെ ശബ്ദമുയർന്നതും മാളവിക ഭയത്തോടെ ഞെട്ടിപ്പോയി. അവളുടെ മുഖഭാവം കണ്ടതും വിഷ്ണുവിന് ദേഷ്യമാണ് വന്നത്. ഇവരുടെ എല്ലാ മനസ്സിലിരിപ്പും സ്വഭാവവും എന്താണെന്ന് വിഷ്ണുവിനും മുത്തശ്ശിക്കും അറിയുന്നതിൽ കൂടുതലായി ആർക്കും അറിയില്ല. അത്രയ്ക്കുണ്ട് എല്ലാവരുടെയും സ്വഭാവഗുണം പറയാനാണെങ്കിൽ. പണ്ട് നീ ഈ ഒരു കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ എതിർത്തതാണ്. ഇനി വീണ്ടും എന്നെക്കൊണ്ട് അത് തന്നെ പറയിപ്പിക്കരുത്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് സമാധാനമായി പോയിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ജീവിതത്തിൽ ഇടങ്കോലിടാൻ വന്നാൽ പിന്നെ വിഷ്ണുവിൻ്റെ മറ്റൊരു സ്വഭാവമായിരിക്കും നീയും നിന്റെ വീട്ടുകാരും കാണാൻ പോകുന്നത്. അവൻ്റെ ശബ്ദത്തിൽ ആരോടൊക്കെയോ ഉള്ള ദേഷ്യം കലർന്നിരുന്നു. ദേഷ്യത്തോടെയുള്ള അവൻ്റെ ശബ്ദം കടിച്ചമർത്താൻ വിഷ്ണു നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. വിച്ചുവേട്ടാ, ഞാനൊന്ന് പറ. വേണ്ട, നീയൊക്കെ പറയുന്നതനുസരിച്ച് കൊണ്ടും കേട്ടും നിന്നൊരു വിഷ്ണു ഉണ്ടായിരുന്നു. ഇന്നതല്ല, എനിക്ക് എൻ്റെ കാര്യങ്ങൾ സ്വന്തമായി ചെയ്യാൻ അറിയാം. എനിക്ക് ആരുടെയും അഭിപ്രായം അറിയണ്ട. നീ ഇന്നലെ മുത്തശ്ശിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ മുത്തശ്ശി എന്നോട് ഇന്നലെ രാത്രി തന്നെ പറഞ്ഞിരുന്നു. വിഷ്ണു പറഞ്ഞതും മാളവിക പതറിപ്പോയി. അങ്ങനെയൊരു കാര്യം അവൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അവളുടെ ഉള്ളിൽ മുത്തശ്ശിയോടുള്ള ദേഷ്യവും വെറുപ്പും നിറഞ്ഞു. വീട്ടിൽ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ നിന്റെയൊക്കെ പഴയ സ്വഭാവമൊക്കെ മാറിയെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഇതല്ല. വിഷം ചീറ്റുന്ന പാമ്പിന് എന്നും അതിൻ്റെ ഉള്ളിൽ അല്പമെങ്കിലും വിഷമുണ്ടാകും. അതുതന്നെയാണിപ്പോഴും. വിഷമാണ് നീയൊക്കെ. വിഷ്ണുവിന് എത്രയൊക്കെ പറഞ്ഞിട്ടും മതി വരാത്തത് കൊണ്ട് അവൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. വരുന്നുണ്ട് ഞാൻ നിന്റെ വീട്ടിലേക്ക്, അമ്മാവനെയും അമ്മായിയെയും ഒക്കെ ഒന്ന് കാണുന്നുണ്ട് ഞാൻ. അത് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കടപ്പല്ല് ഞെരിയുന്ന ശബ്ദം മാളവിക അവിടെ ഇരുന്ന് തന്നെ കേട്ടു. ഇറങ്ങിപ്പോടി. ദേഷ്യത്തോടെ വിഷ്ണു സ്റ്റിയറിങ്ങിൽ ആഞ്ഞടിച്ചു. അതുകൂടി കണ്ടതും പേടിയോടെ മാളവിക കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അവളുടെ ആ പോക്ക് നോക്കി വിഷ്ണു കണ്ണുകൾ ഇറുക്കിയടച്ചു. മുന്നിൽ പഴയകാലം തെളിഞ്ഞു വന്നതും അവന്റെ കണ്ണുകളൊന്ന് ചുവന്നു വന്നു. മറന്നു കളയാം എന്ന് തന്നെ കരുതിയതാണ്. എല്ലാവരെയും എല്ലാം മറന്ന് സ്നേഹിക്കാമെന്ന് കരുതിയതാണ്. പക്ഷെ പറ്റില്ല. ആർക്കും ഒരു മാറ്റവും ഇല്ല. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ചിന്തിച്ചപ്പോൾ വിഷ്ണുവിന്റെ മനസ്സിൽ ഒരു കല്ലെടുത്ത് വെച്ച ഭാരം തോന്നി. പിന്നീട് ജോലിക്ക് പോകാനുള്ള ഒരു താല്പര്യം തോന്നാത്തത് കൊണ്ട് തന്നെ അവൻ ഓഫീസിൽ വിളിച്ച് ലീവ് പറഞ്ഞു. ക്ലാസ് എടുക്കുന്ന സമയത്ത് ഫോൺ സൈലന്റ് ആക്കി വെക്കാറുണ്ട് വൈശാലി. അത് വിഷ്ണുവിന് അറിയുകയും ചെയ്യാം. ഉച്ചയ്ക്ക് ബ്രേക്ക് ടൈമിൽ ഫോണിന്റെ സ്ക്രീൻ തെളിയുന്നത് കണ്ടപ്പോഴാണ് വൈശാലി ഫോൺ എടുത്ത് നോക്കിയത്. നോക്കുമ്പോൾ വിഷ്ണുവിന്റെ രണ്ട് മിസ്ഡ് കോൾ ഉണ്ട്. ഇപ്പോൾ അങ്ങോട്ട് വിളിച്ച് കട്ടായതേ ഉള്ളൂ. സാധാരണ ജോലി സമയത്ത് അങ്ങനെ ഫോൺ ഉപയോഗിക്കാറില്ല വിഷ്ണു. പിന്നെ ഇപ്പോൾ എന്താണ് വിളിച്ചത് എന്ന കാരണം ചിന്തിച്ചുകൊണ്ട് വൈശാലി അവനെ തിരികെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ മറുവശത്ത് വിഷ്ണു ഫോൺ അറ്റൻഡ് ചെയ്തിരുന്നു. Hello Vishnu. Vaishali, half day leave എടുക്കാൻ പറ്റുമോ? തിരിച്ച് ഹലോ പോലും പറയാതെ വിഷ്ണു അവളോട് അതാണ് ആദ്യം ചോദിച്ചത്. അവൻ്റെ ആ ചോദ്യത്തിൽ വൈശാലി ഒന്ന് അമ്പരന്നു. പെട്ടെന്ന് വിളിച്ചിട്ട് ഹാഫ് ഡേ ലീവ് എടുക്കാൻ പറയുന്നത് എന്താണെന്ന ചിന്തയായിരുന്നു അവളിൽ.
അത്യാവശ്യമാണോ വിഷ്ണു? അവൾ അങ്ങനെയാണ് ചോദിച്ചത്. കാരണം കല്യാണമൊക്കെ ആയാൽ പിന്നെ അടുത്ത മാസം മുതൽ ഇനി ഒരുപാട് ലീവ് എടുക്കേണ്ടതാണല്ലോ. വേറെ എന്ത് ജോലിയാണെങ്കിലും കുഴപ്പമില്ല. താനൊരു അധ്യാപികയാണ്. തന്നിലുള്ള അറിവ് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്ന വ്യക്തി. അങ്ങനെയുള്ളപ്പോൾ തൻ്റെ ജോലി ചെയ്യുക എന്നത് ജോലി ചെയ്ത് പണം ഉണ്ടാക്കുക എന്നതിലുപരി തൻ്റെ കടമയാണെന്ന ചിന്ത വൈശാലിക്കുണ്ട്. പറ്റുമെങ്കിലും മതി. വിഷ്ണുവിന്റെ ശബ്ദത്തിൽ ഒരു വ്യത്യാസം പോലെ വൈശാലിക്ക് തോന്നാതിരുന്നില്ല. നീ ഇന്ന് ജോലിക്ക് പോയില്ലേ വിഷ്ണു? ഇല്ല. ജോലിക്ക് പോയില്ലെന്ന് കേട്ടതും അവൻ എന്തോ കാര്യമായി പറ്റിയിട്ടുണ്ട് എന്ന് വൈശാലിക്ക് മനസ്സിലായി. ഞാൻ വരാം. ഞാൻ കോളേജിന്റെ ഫ്രണ്ടിലുണ്ട്, അങ്ങോട്ട് വന്നാൽ മതി. വൈശാലി പറഞ്ഞതും വിഷ്ണു തിരികെ ഇങ്ങനെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിരുന്നു. കൂടുതൽ സമയം ആലോചിച്ചു നിൽക്കാതെ വൈശാലി ഓഫീസിൽ പോയി ഹാഫ് ഡേ ലീവ് പറഞ്ഞു. കോളേജിന് പുറത്തേക്ക് നടക്കുമ്പോൾ തന്നെ കണ്ടു വഴിയരികിലായി പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന വിഷ്ണുവിന്റെ കാറ്. സംശയം നിറഞ്ഞ മുഖത്തോടെയാണ് വൈശാലി കാറിനരികിലേക്ക് നടന്നത്. കാറ് തുറന്ന് അവൾ അകത്തേക്ക് കയറി. വിഷ്ണു ഡ്രൈവിംഗ് സീറ്റിൽ സ്റ്റിയറിംഗിലേക്ക് തലവെച്ച് കിടക്കുകയാണ്. എന്താ വിഷ്ണു, എന്തുപറ്റി? പാടില്ലേ നിനക്ക്? വൈശാലിയുടെ കൈകൾ വിഷ്ണുവിന്റെ തലയിലൂടെ ഒന്ന് തലോടി. ആ ഒരു തലോടൽ ആഗ്രഹിച്ചിരുന്നത് കൊണ്ടോ എന്തോ വിഷ്ണുവിന്റെ കണ്ണുകൾ അടഞ്ഞുപോയിരുന്നു. അവൻ അവളുടെ കൈകൾ പിടിച്ച് കവിളിലേക്ക് ചേർത്ത് വെച്ചു. എന്തു പറ്റി വിഷ്ണു? അവളുടെ ആവലാതിയോടെയുള്ള ശബ്ദം. എനിക്കൊന്നുമില്ലടോ. പിന്നെന്തിനാ നീ ജോലിക്ക് പോകാതിരുന്നത്? മനസ്സ് ശരിയല്ല, അതുകൊണ്ട് തന്നെ ഒന്ന് കാണണമെന്ന് തോന്നി. തനിക്ക് ബുദ്ധിമുട്ടായി അല്ലേ? എനിക്കെന്ത് ബുദ്ധിമുട്ട്? എന്താണ് കാര്യമെന്ന് പറയ് വിഷ്ണു. തനിക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? അവൾ ചോദിക്കുന്നത് കേട്ടതും വിഷ്ണു അവളുടെ നേർക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് അതാണ് ചോദിച്ചത്. ഒരു നിമിഷം വൈശാലി അവനെ തന്നെ നോക്കി നിന്നു. ശേഷം അവളൊന്ന് ചിന്തിച്ചു. എന്തറിയാനാണ്? ഇവനെക്കുറിച്ച് തനിക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം അറിയാം, വളരെ കുറച്ച്. കൂടുതലായി ഒന്നും അറിയാൻ താൻ ഇതുവരെ ആഗ്രഹിച്ചിട്ടുമില്ല. ഒരു കാര്യം മാത്രം അറിയാം, അവൻ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തി താനാണ്. അവൾ മനസ്സിലങ്ങനെ ഓരോന്ന് ചിന്തിച്ചു. വൈശാലി. എന്തൊക്കെയോ ചിന്തയിലാണ്ടിരിക്കുന്ന വൈശാലിയെ അവൻ കവിളിൽ തട്ടിക്കൊണ്ട് വിളിച്ചു. ചോദിച്ചതിന് ഉത്തരം പറയ്. എന്നെക്കുറിച്ച് വൈശു ടീച്ചർക്ക് എന്തൊക്കെ അറിയാം? വിഷ്ണു കാറിന്റെ സ്റ്റിയറിംഗിലേക്ക് കൈകുത്തി അതിൽ താടി താങ്ങി നിന്നുകൊണ്ട് വൈശാലിയെ നോക്കി ചോദിച്ചു. ഉത്തരമില്ലാതെ ഇരിക്കുന്ന വൈശാലിയെ നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. നമുക്കൊരു സ്ഥലം വരെ പോകാം. വിഷ്ണു ചോദിച്ചതും വൈശാലി തലയാട്ടി. എങ്ങോട്ടാണെന്നോ എന്തിനാണ് പോകുന്നതെന്നോ അവൾക്ക് ആ സമയത്ത് ചോദിക്കാൻ തോന്നിയില്ല. വിഷ്ണു നേരെ വണ്ടിയെടുത്തു. കാറ് മുന്നിലേക്ക് പോകുമ്പോൾ അവൾക്ക് എങ്ങോട്ടാണ് പോകുന്നത് എന്നൊരുത്തും പിടിയും കിട്ടുന്നില്ലായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറത്തെ യാത്ര. വണ്ടി നേരെ പോയി നിന്നത് അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന് മുന്നിലാണ്. വൈശാലിയുടെ കണ്ണുകൾ ഒന്ന് വിടർന്നു. കാരണം ഈയൊരു സ്ഥലത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. സിനിമകളിലും ഫോണിലും എല്ലാം ഒരുപാട് കണ്ടിട്ടുമുണ്ട്. വീടിന്റെ ഇത്രയും അടുത്തായിരുന്നിട്ടും ഇതുവരെ ഇങ്ങോട്ട് വരാൻ സാധിച്ചിട്ടില്ല. വരണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ അങ്ങനെയൊന്നും വരണമെന്ന് തോന്നിയിട്ടില്ല.
അതിരപ്പള്ളി വാട്ടർഫോൾസ് എന്ന ബോർഡ് കണ്ടപ്പോൾ തന്നെ അവളുടെ കണ്ണുകൾ ആശ്ചര്യത്തോടെ വിടർന്ന് അത് വിഷ്ണുവിന്റെ നേർക്ക് ചെന്നിരുന്നു. അവളുടെ അത്ഭുതത്തോടെയുള്ള നോട്ടം വിഷ്ണു ഒരു പുഞ്ചിരിയോടെ നോക്കിക്കണ്ടു. അവളുടെ സന്തോഷം അവന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. വണ്ടി ഒരു സ്ഥലത്ത് ഒതുക്കി പാർക്ക് ചെയ്ത് അങ്ങോട്ടേക്കുള്ള എൻട്രൻസ് ടിക്കറ്റ് വാങ്ങി ഇരുവരും അകത്തേക്ക് നടന്നു. എൻട്രൻസ് ഗേറ്റിൽ നിന്നും അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് എത്താൻ കുറച്ചു ദൂരം നടക്കണം. അതിലൂടെ നടക്കുമ്പോൾ ഓരോ മരങ്ങളും ചെടികളും എല്ലാം അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന വൈശാലിയെ വിഷ്ണു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ അത്രയും സന്തോഷത്തിലാണ്. അത് കണ്ടതും വിഷ്ണുവിന്റെ ഉള്ളവും നിറഞ്ഞു. ഒരഞ്ച് മിനിറ്റ് എൻട്രൻസ് ഗേറ്റിൽ നിന്ന് വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് നടക്കാനുണ്ട്. താൻ ഇതിനു മുൻപ് ഇവിടെ വന്നിട്ടുണ്ടോ? മുന്നിലേക്ക് നടക്കുന്ന വൈശാലിയുടെ കൈകളിൽ കോർത്തു പിടിച്ചുകൊണ്ട് വിഷ്ണു ചോദിച്ചു. ഇല്ല, ആദ്യമായിട്ട് വരികയാണ്, പുഞ്ചിരിയോടെ വൈശാലി പറഞ്ഞതും വിഷ്ണുവും ഒരു ചിരിയോടെ അവളുടെ ഒപ്പം നടന്നു. ഇരുവരും വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗത്തായി എത്തി നിന്നു. അവിടെ അരികിലായി നിന്ന് താഴേക്ക് നോക്കിയാൽ മുകളിൽ നിന്നും വെള്ളം താഴേക്ക് പതിക്കുന്നത് നന്നായിട്ട് കാണാം. ഒരു കൊച്ചു കുഞ്ഞിൻ്റേതെന്നതുപോലെ ആകാംക്ഷയോടെ അതിലേക്ക് നോക്കി നിൽക്കുകയാണ് വൈശാലി. വിഷ്ണു അവളെ നോക്കി നിന്നു പോയി. കാരണം ഇത്ര ആകാംക്ഷ നിറഞ്ഞ മുഖത്തോടെ വൈശാലിയെ വിഷ്ണു ഇതിനു മുൻപെങ്ങും കണ്ടിട്ടില്ല. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം കേട്ടോ. ബൈ.